അളിയാ, നീ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ.
ഒരുപക്ഷെ ഒന്ന് പോടാ. നീ തൽക്കാലം ഇവളെയും കൊണ്ട് എവിടെയെങ്കിലും പോയി ജീവിച്ച് രക്ഷപ്പെടാൻ നോക്ക്. ഏ
അല്ല, നീ എവിടെ ബസ്സില്?
അതൊക്കെ ഞാൻ പറയാം, നീ ഇപ്പൊ ചെല്ല്, വേഗം ചെല്ല്. ഏ പെങ്ങളെ, ഹാപ്പി മാരീഡ് ലൈഫ് ഇട്ടാ. വരവ് വെച്ചേക്കണു, എന്തായാലും വിട്ടോ, അല്ലെങ്കിൽ രാവണൻ വന്ന് സീത തട്ടിക്കൊണ്ടു. വിട്ടോ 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 വിട്ടോ.
ശരിടാ, ഓക്കെ ഓക്കെ, bye, thank you, ബൈഡാ.
ആ ഓക്കെടാ, bye.
ഇപ്പൊ നിനക്ക് പൂർണ്ണമായി മനസ്സിലായി കാണും ഞാൻ ആരാണെന്ന്. ഇനി നീ എനിക്കിട്ട് ചെയ്തതിന് ഒരു മധുര പ്രതികാരം.
എന്ത് പ്രതികാരം?
നീ എന്റെ കല്യാണം കലക്കി എന്റെ പെണ്ണിനെ അടിച്ചോണ്ട് പോയില്ലേ, അതുപോലെ നിന്റെ പെണ്ണിനെ ആന്തിയത് ഞാനാടാ പുല്ലേ.
ഏ
നീ എനിക്കിട്ടുണ്ടാക്കിയ അതേ പണി.
ആ
എങ്ങനെയുണ്ട്? ഇനി നിന്റെ നെഞ്ചി പിളർക്കുന്ന ഒരു കാര്യം പറയട്ടെ. ഞാനേ അവളെ ബലാത്സംഗം ചെയ്തു. ഇനി ഞാൻ ഈ ഞാൻ തന്നെ അവളെ കെട്ടൂടാ.
ആഹാ
എങ്ങനെയുണ്ടടാ എന്റെ പ്രതികാരം, ഈ അശോകന്റെ പ്രതികാരം?
കൊള്ളാണ്ണാ, സൂപ്പർ പ്രതികാരം. അണ്ണന്റെ കുടുംബത്തിനെ ദൈവം രക്ഷിക്കണ. അണ്ണനെ ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കൂല അണ്ണാ. അണ്ണനാണ് എൻ്റെ കുലദൈവം.
ഓ, അപ്പൊ നീ എന്നെ കളിയാക്കുകയാണല്ലേ? നിനക്ക് വിശ്വാസം വന്നില്ലേ കേട്ടോ. ഡാഡി, നിന്റെ മറ്റവനാ, അവന് വിശ്വാസമില്ലെന്നും. നീ അവനോട് രണ്ടു വാക്ക് സംസാരിക്കും. എന്താ പരിപാടി? സംസാരിക്കും.
ഹലോ
ആ ഹലോ.
ഹലോ ചേട്ടാ, ചേട്ടൻ എന്നെ മറക്കണം.
തീർച്ചയായിട്ടും.
നമ്മൾ തമ്മിലുള്ള ജീവിതം ദൈവം വിധിച്ചിട്ടില്ല ചേട്ടാ.
ദൈവത്തിന് നന്ദി.
ചേട്ടാ, ചേട്ടാ എന്റെ മാനം പോയി ചേട്ടാ.
ഏത് വർഷം?
ചേട്ടൻ എന്നെക്കാൾ നല്ലൊരു പെൺകുട്ടിയെ കിട്ടും. അവളെയും കെട്ടി ചേട്ടാ സുഖമായിട്ട് ജീവിക്കണം.
ഓ ജീവിച്ചോളാം.
ഒരപേക്ഷയുണ്ട്,
ആ
എനിക്കെന്റെ ചേട്ടനോട് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കണം. അവസാനത്തെ ആഗ്രഹം, പ്ലീസ്.
വാടാ, കേൾക്ക്.
അതെ, കുളിക്കാൻ ഒരു കുളം തേടി നടന്ന ആളാ ഞാൻ.
കുളിക്കാൻ പോയതാ.
ആ എനിക്ക് ഒരു കടല് തന്നെയാ ദൈവം തന്നെ. അതായതേ, നിന്നെക്കാള് നൂറ് മടങ്ങ് കോടീശ്വരനാ ഈ മണ്ടൻ. എന്നെ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ച് നടക്ക അയാള്. ആനയുടെ പുറത്ത് കൊതു കയറി കടിച്ച എന്താ സംഭവിക്കാൻ ഈ മണ്ടൻ അറിയൂ. ഏതായാലും നീ ഇനി എന്നെ പേടിക്കണ്ട. നിന്നെ ശല്യപ്പെടുത്താൻ ഞാൻ ഇനി വരില്ല.
Thank you.
ഞാൻ ഇവിടെ എങ്ങാനും ഇനി അടങ്ങി ഒതുങ്ങി ജീവിച്ചോളാം.
ഓക്കെ. ഓ ദൈവമേ.
മനസ്സിലേ എടി, അവന് നല്ല വിഷമമുണ്ട്. ആ ആ ശ്രീധര.
ഗംഗാധര,
ആ, മുഹൂർത്തത്തിന് സമയമായല്ലോ. അല്ല, നിങ്ങളെല്ലാവരും എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? നീ എന്താ കൊച്ചെ കരയുന്നേ?
അപ്പൊ താൻ വിവരമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല, ഞാൻ വരാനല്പം വൈകിയല്ലോ. എന്താ കാര്യം?
ആ പെൺകുട്ടി വേറെ ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി. അവളും എന്റെ മോനെ ചതിച്ചടോ. ദേ നിക്കണ നിപ്പ് കണ്ടില്ലേ?
ചെലവുണ്ട് കേട്ടോ പട്ടി.
എന്റെ പൈസ മൊത്തം നിങ്ങൾ തീർത്തില്ലടാ തെണ്ടി.
കാര്യം കഴിഞ്ഞപ്പോ കാല് മാറി പട്ടി.
എല്ലാം ഓക്കെ ആയല്ലേ ചേട്ടാ? എന്റെ സിനിമയുടെ കാര്യം.
അടുത്ത
ഇത് എന്നൊരു സിനിമയുടെ കഥയില്ലടാ, അത് പോരടാ നിനക്ക്.
പോട്ടറ കരണ്ടട്ടാ.
ചേട്ടാ, ഈ ആഹാരമൊക്കെ എന്ത് ചെയ്യണം?
ആഹാരം എന്റെ അണ്ണാക്കിലേക്ക് കൊണ്ടുപോയി വെട്ടി മൂടറോ അത്.
നിൽക്കവിടെ.
ഓ,
ടച്ചിങ്സിന് ഉപയോഗിക്കാം.
ഗംഗാധര, ഈ കല്യാണം നടക്കും.
എങ്ങനെ?
നിനക്ക് സമ്മതമാണെങ്കിൽ നീ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ ഈ കല്യാണം നടത്തും, അല്ലെങ്കിൽ ഞാൻ നടത്തിക്കും.
എങ്ങനെ നടക്കുന്നു പറ ശ്രീധര.
നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ മകളുടെ കഴുത്തിൽ നിന്റെ മകൻ താലി കെട്ടും.
സമ്മതം, നൂറ് വട്ടം സമ്മതം. എവിടെ നിന്റെ മകളെവിടെ? വിളിക്ക്.
അവളെ വിളിക്കാനൊന്നുമില്ല, അവൾ ഇവിടെ തന്നെ ഉണ്ട്.
എവിടെ?
ദോ അവിടെ.
അയ്യേ, ഇത് മറ്റവളല്ലേ?
മോളെ ഇങ്ങ് വന്നേ.
എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
എനിക്ക്
എനിക്ക്
എനിക്ക് ഇയാളെ ഇഷ്ടം.
ഇവിടെ വലിയ ഡബർ ബാൻഡാ. ഇന്നോട് ഈ ലോഡ്ജിന്റെ ഓർഡർ ഞാനാ. എളാപ്പം വലിയ ബിരിയാണി ചെമ്പിലേക്ക് വിടും. ബംഗാളി എളാപ്പ ചിക്കനാണെന്ന് പറഞ്ഞ് കോഴി വെച്ചേക്ക. അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ കമ്പനിക്ക് ടച്ചിങ്.
ശരി ശരി, പോയിട്ട് എന്തു അണ്ണാ?
അവൾക്കാണോ?
എന്നാലും എനിക്കതല്ല സംശയം, ആ വിഷം എങ്ങോട്ട് പോയെന്നുള്ളയാ.
ആ ശരി. ദേ
ആ എന്നാ അമ്മാവാ?
ഹായ് അമ്മാവാ.
സത്യം പറയടാ, ആ ജ്യൂസിനകത്ത് നീ എന്താ കലക്കിയത്?
ഏ അത്
അയ്യോ, ആരാ കുടിച്ചത്? എന്താ സംഭവിച്ചത്? ഒന്നും അറിഞ്ഞോണ്ടല്ല, ദൈവത്തോർത്ത് ആരോടും പറയരുത് കേട്ടോ. എന്ത് വേണമെങ്കിലും ചെയ്യാം.
നീ ഒന്നും ചെയ്യണ്ട, അത് കുടിച്ചത് ഞാനാ.
ഏ
ഏ
എൻ്റെ ജീവിതത്തിൽ ഇന്നു വരെ ഇതേപോലുള്ള സാധനം ഞാൻ കഴിച്ചിട്ടില്ലടാ.
എന്നിട്ട് ഇയാള് ചത്തില്ലേ?
ഏ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അണ്ണാ, നല്ല വീരം കൂടി വശാ. ഒരു തുള്ളി അകത്തേ എന്നാ മതി, അപ്പ തട്ടിപ്പോവും. സൂക്ഷിക്കണേ. ഏ
അതെ, നീ ഒന്നും ചെയ്യണ്ട. അത് ഏത് ബ്രാൻഡാന്നൊന്ന് പറഞ്ഞു തരുമോ പ്ലീസ്?
ഒരു കന്യകയുടെ കന്യാകാത്വം കവർന്നെടുത്ത മഹാപാപിയാണ് ഞാൻ.
എല്ലാം എന്റെ വിധിയാ. അല്ലെങ്കിൽ മനോട്ടനോടൊത്തൊരു മനോഹര ജീവിതം സ്വപ്നം കണ്ട് എനിക്ക്.
എനിക്ക് ഈ പാപത്തിന് പരിഹാരം ചെയ്യാൻ പറ്റുമെന്നറിയില്ല. പക്ഷെ എനിക്ക് ഒന്ന് ചെയ്യാൻ കഴിയും. ഞാൻ കിട്ടിയ താലി കാര്യാക്കണ്ട. കുട്ടി കുട്ടിയുടെ ഇഷ്ടം അനുസരിച്ചാ പൊയ്ക്കോ. കുട്ടിയെ ഞാൻ തടയത്തില്ല.
ഏയ് അത് വേണ്ട. ഞാനേ അന്തസ്സുള്ള തറവാട്ടിൽ പിറന്ന ആളാ. എന്റെ അമ്മ പഠിപ്പിച്ചിരിക്കുന്ന എന്താണെന്നറിയോ? എന്റെ ശരീരത്തിൽ ആദ്യമായിട്ട് തൊടുന്ന ആളായിരിക്കണം എന്റെ ഭർത്താവും കാണപ്പെട്ട ദൈവമെന്നാ. ആ വലിയ ഭാഗ്യം കിട്ടിയതേ ചേട്ടനാ.
ശരിയാ, ഞാൻ എത്ര ഭാഗ്യവാനാ. അപ്പോ കുട്ടി എന്നോട് പൊറുത്തോ?
ഞാൻ നിങ്ങളോട് മാത്രമേ പൊറുക്കൂ ചേട്ടാ.
കുട്ടി. സിന്ധുവിനെ ഞാൻ സിദ്ധു എന്ന് വിളിച്ചോട്ടെ?
ഏ
ഞാൻ ഭയങ്കര സിദ്ധു ഫാനാ.
ഈശ്വര.
കുട്ടിക്ക് സിദ്ധുവിനെ ഇഷ്ടമല്ലേ?
പിന്നെ എന്റെ കാണപ്പെട്ട ദൈവമല്ലേ സിദ്ധു.
എന്റെ പൊന്നു സിദ്ധു.
എന്തോ?
എൻ്റെ ആ ഭയ കാര്യങ്ങളൊക്കെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. പക്ഷെ ഇപ്പം ഞാൻ ഹാപ്പി ആട്ടോ. അതുകൊണ്ടല്ലേ എനിക്ക് തന്നെ കിട്ടിയത്.
ഇപ്പൊ പേടിയുണ്ടോ?
ഏയ്, ഇപ്പം എനിക്ക് പേടിയൊന്നുമില്ല. എൻ്റെ ഇതിലുള്ള അനുഭവങ്ങളൊക്കെ എൻ്റെ പേടി മാറ്റി തന്നിട്ടുണ്ട്.
എങ്കിൽ ഞാനൊരു ഉമ്മ തരട്ടെ?
ആ താ താടോ ഇങ്ങോട്ടോ.
തരും, ശരിക്കും തരും. ഏ?